78-ാമത്തെ സ്വാതന്ത്ര്യദിനവും കഴിഞ്ഞു. All India Union Muslim League, അതായത് വർഷങ്ങൾക്ക് മുമ്പ് പിന്നോക്ക വിഭാഗത്തിലുണ്ടായിരുന്ന മുസ്ലിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം ഇന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് തുടരണമെങ്കിൽ അതിൻ്റെ ആവശ്യകതയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്. രണ്ട്, എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിലും മുസ്ലിം പ്രാതിനിധ്യം വേണ്ടോളമുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് ഇതേപോലത്തെ രാഷ്ട്രീയ പാർട്ടിയെ വീണ്ടും കീപ്പ് ചെയ്യുന്നു? അത് മതത്തെ പ്രീണിപ്പിക്കാനാണോ? മൂന്ന്, മതം പറഞ്ഞ് വോട്ട് മേടിക്കാറില്ല പോലും. പാർട്ടിയുടെ പേരെന്താ? വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേരെന്താ? തൊഴിലാളി പ്രസ്ഥാനം. അതൊരു മാതൃകയാണ്. തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പേര് അതൊരു മാതൃകയാണ്. പക്ഷേ പാർട്ടി പേര് വിദ്യാർത്ഥി പ്രസ്ഥാനം, പിന്നെ വേറൊക്കെ പറയണ്ട, ചിരി വരും ചിലതൊക്കെ. ഇതൊരു കൺസർവേറ്റീവ് തന്നെയാണ്, റൈറ്റ് വിങ് പാർട്ടി തന്നെയാണ്, വലതുപക്ഷ, തീവ്ര വലതുപക്ഷ പാർട്ടി തന്നെയാണ് All India Union Muslim League. വീണ്ടും സന്ധിക്കും വരെ വണക്കം.